Hello, welcome back to my YouTube channel. ഇന്ന് വൈകുന്നേരം സമയം കേട്ടോ. അത് സ്കൂളൊക്കെ വിട്ടുന്ന മക്കൾ കളിക്കുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങിയതാണ്. മഴ ഇപ്പോൾ ഇന്ന് മഴ വല്ലാണ്ട് പെയ്തില്ല, രാവിലെ പെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ മോന് റംബുട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് ചൂണ്ടി കാണിക്കുക കേട്ടോ. ഓന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഓൻ അടിയിലുള്ള പച്ചൊക്കെ പറിച്ചിട്ട് മരം ലേശം ഒന്ന് പൊപ്പി വെച്ചിട്ടുണ്ടല്ലേ, മരം കൊണ്ട് കുത്തി വെച്ചതാണ് അവന് പറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ചിലതൊക്കെ പഴുത്തിട്ട് കേട്ടോ. നല്ല മധുരമുണ്ട്. മഴ ആയിട്ട് ഒരുപാടെണ്ണം കൊഴിഞ്ഞു പോയിട്ടോ. എന്നാലും മുറ്റത്തുണ്ടായല്ലേ കണ്ടില്ലേ. ഇതാ കഴിക്കുന്നതാ. പിന്നെ മക്കളെ ശബ്ദം അങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഓല് കളിക്കുക സ്കേട്ടിങ് ചക്ര ഇതിൻ്റെ പരിപാടിയാണ്, ചക്രഷൂവിൻ്റെ കളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട്. മാസിണ്ട്, മിഷുണ്ട്, മിയുണ്ട്, പിന്നെ നുസുണ്ട്, പൊന്നുണ്ട്, ആമിണ്ട്, എല്ലാവരും ഉണ്ടെന്ന് ചക്ര സ്കേട്ടിങ്ങിലാണേ. അപ്പോൾ എല്ലാവരും നല്ലോണം ഇതാവും കേട്ടോ. ഓലൊക്കെ പൊന്നു പഠിക്കാൻ പോയിന്, മറ്റുള്ളവരൊന്നും പഠിക്കാൻ പോയില്ല, ഓല് സ്വന്തമൊക്കെ പഠിച്ചതാണ്. നല്ലതാണ്. സ്കൂളിൽ തന്ന അവർക്ക് ഇതാണ് പണി. ഇത് കളി കാണാൻ വേണ്ടി നല്ല രസമാണ്. ഞാൻ അങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഇവരിങ്ങനെ ഓട്ടുന്നത് ഇങ്ങനെ നോക്കിന്നോ. ഇതൊക്കെ നമ്മളോണ്ട് കഴിയുമോ? തടിയില്ലാത്തതിനോണ്ട് ഇവർക്ക് പ്രശ്നമില്ല. ഇതൊക്കെ ഒരു കാലം. നല്ല ഇവർക്ക് ഇങ്ങനെ എല്ലാവരും ഉണ്ടാവും ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് കട്ടമ്മന്നിങ്ങനെ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ കളി ഇന്നു വീഡിയോ എടുക്കണ്ടപ്പോൾ ഓരോട് പറഞ്ഞു ഒന്ന് ഒന്ന് നിങ്ങളൊന്നിങ്ങനെ പോയി കാണിച്ചെന്നാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാണ് എങ്ങനെയെന്നുള്ളത്. ഞാൻ വീഡിയോ എടുക്കണവർ കണ്ടിട്ട് ഓൽക്ക് ചിരിക്കുക. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുകയാണ്, വേഗം വേണമെങ്കിൽ ശരിക്കിന് ചക്ര ഓട്ടിക്കോളി എന്ന് പറഞ്ഞപ്പം ഒരു നല്ല ആയിക്കോട്ടെ. അതിൻ്റെ ഇടയിലുണ്ട് ഒരാൾ നടക്കണേ. അതിൻ്റെ ഇടയിൽ കുട്ടികൾ കളിക്കലൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. വേറെ എന്താണ്, നല്ല മഴയായിരുന്നു രാവിലെ. ഇപ്പോൾ മഴയില്ല, പക്ഷെ മഴ വരുന്ന പോലുണ്ട്. നല്ല മഴേൻ്റെ വരവുണ്ട്. ഇതാ മക്കളൊന്നും താഴെയില്ല, എല്ലാവരും ഇങ്ങോട്ട് കയറീണേ. പിന്നെ വേറെന്താണ്, നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ അങ്ങനെ എന്താ സ്കേട്ടിങ് കളിക്കണവരൊക്കെ? അതിൻ്റെ ഇടയിൽ റംബുട്ടാൻ പറിക്കാൻ പോണവരുണ്ട്, കഴിക്കണവരുണ്ട്, പല ജാതി പരിപാടിയുണ്ട്. പിന്നെ അതിൻ്റെ കുറേ ഓട്ടി ഒരു കുഴങ്ങീന് കേട്ടോ. ഇതാ മഴ ഇതാ പാറ്റൽ തുടങ്ങിയണേ. പെട്ടെന്നാണ് മഴ പെയ്യൽ. അതാണ് നമ്മൾ വിചാരിക്കാതെ മഴ പെയ്യും. വിചാരിക്കൂല മഴ പെയ്യുന്നു, പക്ഷെ പെട്ടെന്നാണ് മഴ പെയ്യും. പിന്നെ അതവിടെ നിൽക്കും. അങ്ങനെ പിന്നൊരു വെയിൽ, പിന്നൊരു മഴ. അതാണ് ഒരു വെയിലിനൊരു മഴ ഉണ്ട്. അതാണ് ഒരു സാവകാശം തരുന്നുണ്ട് മഴ നമുക്ക്. പിന്നെ വേറെന്താ, ഇതാ മക്കളെല്ലാവരും ഇങ്ങനെ ഇതുവരെ സ്കേറ്റിംഗ് മേലെ കളിച്ച് കളിച്ച് ഇതപ്പം കുഴങ്ങീണ്. എന്താ മഴ ആയപ്പോൾ എല്ലാവരും കയറി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി എന്താ കുഴങ്ങി ഇതവിടെ കിട കിടക്കുകയാണ് നിലത്ത്. നല്ല ക്ഷീണിച്ചിട്ട്. ഇത് നല്ല സംഭവത്തിൽ ഈ സ്കേട്ടിങ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നയിപ്പുള്ള ശരീരം നല്ല ക്ഷീണിക്കൂട്ടോ. നമ്മൾ നല്ല വെള്ളമൊക്കെ കുടിക്കണം എന്ന് പറയും. നമ്മൾ ക്ലാസ്സിന് പോയപ്പോൾ മാഷ് പറയണ്ടായിരുന്നു മക്കളോട്, നല്ലോണം വെള്ളം കുടിക്കാൻ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആമി ചിരിക്കുക, ഓ വെല്ല പോയി. മറ്റോലിതവിടെ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്, അവൾക്ക് വയ്യ നീക്കുക. ഇതൊക്കെ കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് വീട്ടിലെ. ഇതാ ഇനി നമ്മളെടുത്ത്.